ഹലോ ഗൈസ്, ഇന്ന് ഞാൻ എവിടെ പോവേണ്? ഗുരുവായൂർ. ഗുരുവായൂർ വെച്ച് കാണാം.
പിന്നെ ഞാൻ ലൈഫിൽ ഇതുവരെയും വന്ദേ ഭാരത് കണ്ടിട്ടേ ഇല്ല. അപ്പോൾ ആദ്യമായിട്ടാണ് വന്ദേ ഭാരത് കണ്ടത്. അപ്പോൾ അതിൻ്റെ ഒരു ഹാപ്പിയുണ്ട്. പിന്നെ നമ്മുടെ ട്രെയിൻ കാത്തു നിൽപ്പാണ് കേട്ടോ. പിന്നീടാണ് അറിയുന്നത് ഈ പ്ലാറ്റ്ഫോമിലല്ല രണ്ടിലാണെന്ന്. പിന്നെ അവിടെ നിന്ന് ഞാനും എൻ്റെ അമ്മയും എല്ലാവരും കൂടെ ഏകദേശം ഒരു ഓൾമോസ്റ്റ് ഒരു പതിനഞ്ച് പേരെങ്കിലും ഉണ്ടായിരുന്നു. കാരണം കുറേ പേരെയും കൊണ്ടാണ് പോയത് കേട്ടോ ഗുരുവായൂർ. അപ്പോൾ അവിടെ നേരെ നമ്മുടെ പ്ലാറ്റ്ഫോമിലോട്ട് നടപ്പാണ് ഇനി അങ്ങോട്ട്. അങ്ങോട്ട് സീറ്റ് പിടിക്കാൻ. കാരണം നമ്മളാണ് ലോക്കലിലാണ് പോയത്, ബുക്കൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ കിട്ടണ സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിരിക്കണമല്ലോ. അങ്ങനെ നമ്മൾ ഓടിപ്പോയി നമ്മുടെ സീറ്റ് തപ്പി പോവുകയാണെങ്കിൽ അങ്ങനെ തപ്പാനൊന്നും ലോക്കലായതുകൊണ്ട് എവിടെ വേണമെങ്കിലും കയറാമല്ലോ. ഫൈനലി എനിക്ക് സീറ്റ് കിട്ടി. എനിക്ക് മാത്രമല്ല എൻ്റെ കൂടെ വന്ന എല്ലാവർക്കും സീറ്റ് കിട്ടി. എന്തോ ലോക്കലാണെങ്കിൽ പോലും ആരും ഇല്ലായിരുന്നു ട്രെയിനിൽ. നല്ല വൈബായിരുന്നു. എനിക്കെന്തോ ഇങ്ങനെയൊക്കെ അറ്റത്ത് പോയിരുന്ന് നല്ല പാട്ടും കേട്ടിരിക്കുക ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. എനിക്ക് ട്രെയിനിൽ വെച്ച് കുറച്ച് കമ്പനിയൊക്കെ കിട്ടി, ഇല്ലെന്ന് പറയുന്നില്ല, എന്നാലും വൈബാണ് കേട്ടോ.
മക്കളെ സ്ഥലം എവിടെ മക്കളെ?
എല്ലാവരും സുഖം ഉറക്കമാണ്. അമ്മ, വല്യമ്മ, മാമിയമ്മ, അങ്ങനെ എല്ലാവരും നല്ല സുഖം ഉറക്കമാണ്. അപ്പം ഞാൻ എനിക്കെന്തോ ഉറക്കം വരാൻ പറ്റുന്നില്ല. ഞാൻ ഒരുപാട് ട്രൈ ചെയ്തു ഉറങ്ങാൻ വേണ്ടി, പക്ഷെ പറ്റുന്നില്ല കേട്ടോ എന്നെക്കൊണ്ട്. എന്നാലും കുഴപ്പമില്ല, ഞാൻ കുറേ നേരമൊക്കെ ഇരുന്നു. പിന്നെ നല്ല മഴ പെയ്യാൻ തുടങ്ങി. മഴയും ട്രെയിനും നല്ല വൈബാണ് കേട്ടോ. പക്ഷെ മഴ കുറച്ച് കഴിഞ്ഞപ്പോൾ ട്രെയിനിൻ്റെ അകത്തോട്ട് വരാൻ തുടങ്ങി. എന്തോ വെള്ളപ്പൊക്കമെന്നാണ് കരുതി. പക്ഷേ അതിന് മുമ്പ് നമ്മൾ തൃശ്ശൂരെത്തി. ഒരു ഓൾമോസ്റ്റ് ഒരു രാത്രി പന്ത്രണ്ടരയായപ്പോൾ നമ്മളാണെങ്കിൽ ഗുരുവായൂരെത്തി. തൃശ്ശൂരല്ല, സോറി, ഗുരുവായൂരെത്തി കേട്ടോ. നമ്മൾ അഞ്ചരയ്ക്കുള്ള ട്രെയിനിനാണ് കയറിയത്. അപ്പോൾ നല്ല യാത്രയായിരുന്നു. എനിക്ക് ട്രെയിൻ യാത്ര ഒരുപാട് ഒരുപാട് അല്ലെങ്കിലും ഇഷ്ടമാണ്. ഇതെൻ്റെ അനിയത്തിയാണ്, വാവയാണ്, സോറി ജീഷ്ണയാണ് നമ്മൾ വീട്ടിൽ വിളിക്കുന്ന വാവ. പിന്നെ മണിക്കുട്ടിയുണ്ട്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ നല്ല മഴയായിരുന്നു. അപ്പോൾ നടന്നു പോകേണ്ട ദൂരമേ ഉള്ളൂ. എന്നാൽ നമ്മൾ മഴയായതുകൊണ്ട് കുറച്ച് നേരം ആട്ടയ്ക്കൊക്കെ വെയിറ്റ് ചെയ്യാം കേട്ടോ, ഓട്ടോയ്ക്ക് വെയിറ്റ് ചെയ്തു. അപ്പോൾ ഞാൻ നമ്മളങ്ങനെ നിൽക്കുകയാണ്. ഇതിപ്പോൾ അമ്മുവാണ്, ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല മഴയാണ്, അവരൊക്കെ നനഞ്ഞു, ഞാൻ നല്ല. കാരണം ഞാൻ കുട കൊണ്ടുപോയി ഗൈസ്. നമ്മൾ കുട കൊണ്ടുപോയി, നമ്മൾ കുടയും പിടിച്ചുകൊണ്ടാണ് പോയത്. അപ്പോൾ ഫൈനലി നമ്മളാണെങ്കിൽ ഗുരുവായൂരെത്തി. നമ്മൾ റൂം എടുത്തിട്ടുണ്ട്, അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ കണ്ണനെ കാണാനാണ് ഞാൻ വന്നത്. ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ വന്നതിന് ശേഷം ഇപ്പോഴാണ് ആദ്യമായിട്ട് വരുന്നത്. അതായത് ഓൾമോസ്റ്റ് ഒരു പത്ത് കൊല്ലമൊക്കെ ആയി കാണും തോന്നുന്നു വന്നിട്ട്. പിന്നെ ഫൈനലി ഒമ്പതാം ക്ലാസ്സിലാണ് വന്നത്. അതിന് ശേഷം ഇന്നാണ് ഞാൻ ആദ്യമായിട്ട് വരുന്നത് കേട്ടോ.
ഇതാണ് ഞാൻ വീഡിയോ കാണുന്ന സ്ഥലം.
അപ്പോൾ ദാ നല്ല വൈബാണ് ഇവിടെയൊക്കെ.
ഫോട്ടോ എടു. ഇതാണ്
എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ അവിടെ കിടന്ന് ഓടി കുറേ നേരം റീലൊക്കെ എടുത്തു നമ്മളെല്ലാവരും. പിന്നെ ഇത് കല്യാണം കഴിക്കണ മണ്ഡപമാണ്. ഞാൻ ആദ്യമായിട്ട് കാണും. ഞാൻ ടി വിയിലേ കണ്ടിട്ടുള്ളൂ. പണ്ട് വന്നപ്പോൾ എനിക്കിതൊന്നും കണ്ടൊരു ഓർമ്മയൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴാണ് കണ്ടത്.
ഒരു ഹായ് ആണ് രണ്ടുപേരും.
രണ്ടുപേരും കൂടെ റീലിന് ഫോട്ടോയ്ക്ക് വേണ്ടിയുള്ള ഒരു കോൾ മേക്കപ്പൊക്കെയാണ് കേട്ടോ.
പമ്മു ഒരു ഹായ് ആണിര്, ഒരു ഹായ് അടി.
പിന്നെ എന്തൊക്കെയോ പ്രഹസനങ്ങൾ എന്നെ എൻ്റെ അനിയത്തിമാരുടെയൊക്കെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മളാണെങ്കിൽ കുറേ നേരം ക്യൂവിൽ നിന്ന് കേട്ടോ. പിന്നെ നമുക്ക് ഫുഡ് കഴിക്കാൻ തോന്നും. നമ്മൾ നേരെയാണെങ്കിൽ ഊട്ടുപുരയിലാണ് പോയത്. ഇവിടെ ഫുൾ വെജിറ്റേറിയൻ മാത്രമേ ഉള്ളൂ. ഞാനൊരു നോൺ വെജ് ഹോട്ടലും കണ്ടില്ല. എനിക്കറിയില്ല അമ്പലത്തിൻ്റെ അടുത്തായിട്ടായിരിക്കൊന്നുമില്ല. നമ്മൾ അവിടെ ആണെങ്കിൽ കോംബോയാണ് കേട്ടോ. നമ്മുടെ ഇവിടത്തെക്കാളും കുറച്ച് റേറ്റ് കൂടുതലായിട്ട് എനിക്ക് തോന്നി. ഇവിടേക്ക് ഇത്ര റേറ്റ് ഒന്നുമില്ല. ഈ രണ്ട് വീശപ്പോൾ കടലക്കറി വന്നത് അറുപത്തിയഞ്ച് രൂപയാണ്. കുഴപ്പമില്ല, നമ്മളെവിടെയെങ്കിലും പോയി കുറച്ച് പൈസ ചിലവാക്കണമല്ലോ. പിന്നെ ഫുഡല്ലേ മുഖ്യം, വിലയൊന്നും നോക്കാൻ പാടില്ല, ആഹാരമാണ് മസ്റ്റ്. അപ്പോൾ എനിക്ക് നല്ല വിശന്നതിൻ്റെ കണ്ണൂലും കണ്ടുകൊടുത്ത ടൈപ്പാണ് ഞാൻ. പിന്നെ ഫുഡും കഴിച്ച് നേരെ വീണ്ടും ഗുരുവായൂരെത്തിയിട്ടുണ്ട്. അപ്പോൾ ഗുരുവായൂർ നമ്മൾ തെണ്ടി തിരിഞ്ഞ് നടക്കുകയാണ് കേട്ടോ. നമുക്കവിടെ എല്ലാം കാണണം. ടി വി മാത്രമേ ഞാൻ ഇതൊക്കെ കണ്ടിട്ടുള്ളൂ. ഇങ്ങനെയൊക്കെ ഞാൻ പകലല്ല അന്ന് വന്നത്, കുഞ്ഞിലെ ഒമ്പ നൈറ്റാണ് വന്നത് കേട്ടോ. അപ്പോൾ ഇന്നാണ് പകൽ വരാൻ പറ്റിയത്. അപ്പോൾ നല്ല രസമുണ്ട്. ഈ മരം നല്ല ശിഖരങ്ങളുണ്ടായിരുന്നു. വീട്ടിലിപ്പോൾ എന്തോ ശിഖരങ്ങളൊക്കെ ഒരുപാട് കുറഞ്ഞു കേട്ടോ. നേരെ പോണ ക്ലോക്ക് വൈസ് റൂമിലാണ്. ഞങ്ങൾക്കാണെങ്കിൽ ഫോൺ വെക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതും കൂടി എടുത്തിട്ട് വേണം. അവിടെ പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. തിരുവാതിര കളി അങ്ങനത്തെ എന്തൊക്കെയോ പ്രോഗ്രാം ഉണ്ടായിരുന്നു. കൃഷ്ണാട്ടം, കണ്ണനാട്ടോ, കൃഷ്ണാട്ടം അങ്ങനത്തെ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വീണ്ടും ഗുരുവായൂർ തന്നെ കുറേ നേരം കുറേ നേരം എന്ന് വെച്ചാൽ നമുക്ക് മതിയാവോളം നടന്നു. കാരണം ഇനി എന്ന് വരുമെന്ന് ഒരു ഉറപ്പുമില്ലല്ലോ. അപ്പം നമ്മൾ വർഷങ്ങൾക്ക് ശേഷം വേണത്. അതുകൊണ്ട് കുറേ നേരം ഗുരുവായൂർന്നു. പിന്നെ ഗുരുവായൂരുള്ള സൗണ്ടൊക്കെ ക്യൂട്ടാണ് കേട്ടോ. എന്തുട്ടാ എല്ലാത്തിനും to to to. I like it. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് തൃശ്ശൂർ കാണാൻ. എനിക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരുന്നു ഗുരു തൃശ്ശൂർ എന്നുള്ള. അവൾ ആദ്യം വന്നുകൊണ്ടിരുന്നപ്പോൾ ടോ ടോ എന്നിട്ടേ പറയുള്ളൂ. നീതുവാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ ട്രിവാൻഡ്രത്ത് തന്നെയാണ്. പക്ഷെ ആളുടെ സൗണ്ടിന് മാറ്റമൊക്കെ വന്നു. പണ്ട് വന്നപ്പോൾ ആ സൗണ്ട് ഭയങ്കര ക്യൂട്ടായിരുന്നു. എനിക്ക് ഒരുപാട് ഒരുപാട് ആളെ ഇഷ്ടമായിരുന്നു. അപ്പോൾ അതിന് നമ്മൾ താമസിച്ച ലോഡ്ജ് വൈറ്റ് വേ ആണ്. നല്ല ലോഡ്ജാണ്. എനിക്ക് നല്ല കംഫർട്ടായിട്ട് തോന്നി. ഈ മഴയത്ത് കിട്ടാവുന്നതിന് ബെസ്റ്റ് അഫോർഡബിൾ റേറ്റിന് കിട്ടിയ ഒരു ലോഡ്ജാണ് കേട്ടോ. ഞാനും എൻ്റെ അമ്മയും കൂടെ നേരെ നേരെ ലോഡ്ജിലാണ്. കാരണം നമുക്ക് ഈ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണം. അപ്പോൾ ലോഡ്ജ് എന്ന് പറയുമ്പോൾ ഒരു മുറി പോലെയല്ല, ഒരു വീട് പോലെയാണ് ഞങ്ങളെടുത്തത്. രണ്ട് റൂം, ഹാള്, സിറ്റൗട്ട് അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. നല്ല ഫെസിലിറ്റിയാണ്. പതിനഞ്ച് പേരില്ലേ, അപ്പോൾ എല്ലാവർക്കും കിടക്കണ്ടേ, അങ്ങനത്തെ രീതിയിലാണ് എടുത്തത്. നാല് കട്ടിലൊക്കെ ഒരു മുറി തന്നെ വരുന്നുണ്ട്. കൊള്ളാം, നല്ല കംഫർട്ടായിട്ടുള്ള റൂമായിരുന്നു. നമുക്ക് ഓക്കെയാണ്. സാറ്റിസ്ഫൈഡ് ലെവൽ അങ്ങ് അൾട്രാ ലെവലാണ്. കാരണം അത്രയ്ക്ക് സാറ്റിസ്ഫൈഡ് ആയിരുന്നു. എനിക്ക് കംഫർട്ടായിരുന്നു കേട്ടോ. പിന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. ഇതെൻ്റെ ഒരു പുതിയ ഡ്രസ്സാണ് കേട്ടോ. ഒരു കുട്ടി ഉടുപ്പാണ്. ഞാൻ തുണി എടുത്ത് സ്റ്റിച്ച് ചെയ്തതാണ്. ഒന്നര മീറ്ററേ ഉള്ളൂ. ജീൻസ് പാൻറ്റോട് വേറെയാണ്. ഇതിന് ഡ്രസ്സ് ഈ ഡ്രസ്സും സ്റ്റിച്ച് ചെയ്തത് ശാലിനി ചേച്ചിയാണ്. എൻ്റെ എല്ലാ ഡ്രസ്സും ഇതിൻ്റെ സ്റ്റിച്ചിങ് ആൾ ശാലിനി ചേച്ചിയാണ്. ഞാൻ എന്ത് മോഡൽ കൊണ്ടു കൊടുക്കും അതുപോലെ സ്റ്റിച്ച് ചെയ്ത് തരും. നമ്മളിതെല്ലാം നേരെ പോണത് ഊണ് കഴിക്കാനാണ് കേട്ടോ. നമുക്ക് ഫുഡ് കഴിക്കാൻ വയ്യ, I mean food കഴിക്കാൻ വിശന്നിട്ട് വയ്യ, അത്രയ്ക്ക് വിശപ്പുണ്ടായിരുന്നു. പിന്നെ നേരെ പോണത് ഫുഡ് കഴിക്കാനാണ്. ലോഡ്ജിൽ നിന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരം നടക്കണം. അമ്പലത്തിന് തൊട്ടടുത്തുള്ള ലോഡ്ജ് തന്നെ കേട്ടോ. ഒരുപാട് ദൂരമൊന്നുമില്ല, കുറച്ച് ലേശം ഒന്ന് നടന്നാൽ മതി.
നമ്മൾ നേരെ ഫുഡ് കഴിക്കണ അവിടെയാണ് പോണത്. ഇത് ആനയുടെ ഒരു ഇതാണ്, അവിടുത്തെ വേണ്ടപ്പെട്ട ഒരു ആനയാണ് കേശവൻ എന്നൊക്കെ പറയും. എനിക്കറിയില്ല, ഇതിൻ്റെ കറക്റ്റായിട്ട് ആരെങ്കിലും അറിയെങ്കിൽ പറഞ്ഞു തരണം. അവിടെ ആനയുടെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. കേശവൻ എന്തോണ് ആനയുടെ പേര്, എനിക്ക് അത്ര പിടുത്തമൊന്നുമില്ല ഈ ആനയുടെ എന്താണെന്ന്. തൃശ്ശൂരുള്ള ആരെങ്കിലും വീഡിയോ ആണെങ്കിൽ കറക്റ്റായിട്ട് എനിക്ക് ഡീറ്റെയിൽ ഫുള്ള് പറഞ്ഞു തരണം കേട്ടോ. നമ്മൾ അവിടെ നിന്ന് കുറച്ച് ദൂരം നടക്കണം, കാരണം അവിടെ നല്ല രാവിലെ കഴിച്ചത് നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആ ആ ഹോട്ടലിൽ പോയാണ് നമ്മുടെ പ്ലാൻ. പ്യൂർ വെജ് ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് നേരെ പോകുന്നത്. ഞാൻ, അമ്മ, സിന്ധാബി, നമ്മൾ കുറച്ച് പേരൊക്കെ ഉണ്ട്. കുറച്ച് പേര് കഴിച്ചില്ല, കാരണം അവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് ഒരുപാട് ലേറ്റായിപ്പോയി. അവിടെ ഒരുപാട് കറികളൊന്നുമില്ല. കിച്ചടി, തക്കാളി വെച്ചൊരു കറി, ഒരു മുളക് കറി, ചോറ്, സാമ്പാർ, രസം, അച്ചാറ്, അങ്ങനെ കുറച്ചേ ഉള്ളൂ. നമ്മൾ ട്രിവാൻഡ്രം സ്റ്റൈൽ പോലെയൊന്നുമല്ല, ഫുഡിന് ഒരുപാട് ഡിഫറൻറ്റ് ഉണ്ട്. ഉണക്കമുളകൊക്കെ വേണമെങ്കിൽ നീണ്ട മുളകാണ് കേട്ടോ. പക്ഷെ സത്യം പറഞ്ഞാൽ ഇത് മുടിഞ്ഞ എരിയായിട്ട് തോന്നി. എന്നാലും കുഴപ്പമില്ല, ഫുഡ് കൊള്ളാം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മൾ അന്യനാട്ടിൽ പോയി എല്ലാ ഫുഡും ടേസ്റ്റി ആണെന്നല്ലോ. ട്രിവാൻഡ്രത്ത് ഫുഡ് തന്നെ കഴിക്കണമെന്നൊരു നിർബന്ധവുമില്ല. പിന്നെ ആണെങ്കിൽ എനിക്ക് വയറ് വീക്കാത്തതുകൊണ്ട് ഞാൻ വീണ്ടും ഞാനല്ല പമ്മുവാണ് ഈ വെജിറ്റബിൾ ബിരിയാണി ഓർഡർ ചെയ്തത്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് കൈയിട്ട് വാരി കഴിച്ചു. അത് നല്ലതായിരുന്നു. എന്നാലും അതിലൊരു കുറച്ച് ഉപ്പ് കുറവായിട്ട് തോന്നി. പിന്നെ ഇവിടുത്തെ മോര് പറയാതിരിക്കാൻ വയ്യ, നല്ല മോരാണ്, നല്ല അടിപൊളി മോരാണ്. എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല മോരായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഗുരുവായൂർ വന്നാൽ എന്തായാലും കൃഷ്ണൻ്റെ കുഞ്ഞ് എന്തെങ്കിലുമൊക്കെ വാങ്ങണേ. ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങണേ. ഞാൻ പിന്നെ ഒരു ആനവാൽ വള വാങ്ങി. അപ്പോൾ മോതിരവും ഉണ്ട്, പക്ഷെ അതെനിക്ക് വേണമായിരുന്നു.
കൃഷ്ണന് ഒരു വളയും വാങ്ങിച്ചാ
കൃഷ്ണൻ്റെ കുറച്ച് വിഗ്രഹങ്ങൾ, കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ വേണമായിരുന്നു, കീ ചെയിനൊക്കെ. കാരണം എനിക്കതൊക്കെ ഇഷ്ടമാണ്. എനിക്ക് എൻ്റെ ചേട്ടന് അങ്ങനെ കുറച്ച് പേർക്കൊക്കെ വാങ്ങണമായിരുന്നു, ഗിഫ്റ്റ് കൊടുക്കാനും അങ്ങനെയൊക്കെ എനിക്ക് വേണമായിരുന്നു.
അയാളുടെ വീഡിയോ ഒന്ന് എടുത്തു ചാനലുണ്ട്.
അപ്പോൾ കൃഷ്ണൻ്റെ കീ ചെയിൻ, കൃഷ്ണൻ്റെ കുഞ്ഞു വിഗ്രഹം, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ അത് മാത്രമല്ല കുറച്ച് എന്തൊക്കെയോ വാങ്ങി, കുഞ്ഞു കുഞ്ഞു ഐറ്റംസൊക്കെ. അപ്പോൾ നല്ല വൈബാണ്. ഒരുപാട് റേറ്റൊന്നും ഇല്ല കേട്ടോ. ഇതൊക്കെ വെറും ഫിഫ്റ്റി റുപ്പീസേ ഉള്ളൂ. ചിലയിടത്തൊക്കെ ഭയങ്കര റേറ്റാണ്. നമ്മുടെ ഇവിടെ ട്രിവാൻഡ്രത്ത് പത്മനാഭ കോവിലൊക്കെ പോയാൽ ഇതിനൊക്കെ മുടിഞ്ഞ വിലയാണ് ഉള്ളത് പറയാം ഹോണസ്റ്റ്ലി. ഇവിടെ വില കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ നമ്മൾ ഇതാണ് നട. ഞാൻ ഈ സിനിമയിലേ കണ്ടുള്ളൂ, നന്ദന സിനിമയിൽ ഞാനേ കണ്ടോളൂ, ഞാൻ മാത്രമേ കണ്ടോളൂ. പിന്നെ ഇവിടെ നേരെ നമ്മൾ ഇനി ട്രിവാൻഡ്രത്തോട്ടാണ്. അങ്ങനെ ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ റെയിൽവേ സ്റ്റേഷൻ അത്ര പോലും ഒട്ടും ക്ലീൻ അല്ല, വൃത്തിയില്ല കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. മഴയും കൂടെ ആയപ്പോൾ ഇന്നലെ ഒട്ടും കൊള്ളുമായിരുന്നു. ഇപ്പോഴും അതേ അവസ്ഥയാണ് ഞാൻ എനിക്ക് തോന്നിയിരിക്കുന്നത്, ഒട്ടും ക്ലീൻ അല്ല കേട്ടോ. പിന്നെ എനിക്ക് തൃശ്ശൂർ പറയാനുള്ളത്, ഞാൻ അവിടെ പോയിട്ട് അവിടെ നിന്ന് വീടുകൾ കുറച്ചേ കണ്ടുള്ളൂ. ഒരുപാട് പാടങ്ങളാണ്, ഇഷ്ടം പോലെ പച്ചപ്പാണ്. നമ്മുടെ ട്രിവാൻഡ്രത്തിനേക്കാളും ഒരുപാട് പച്ചപ്പാണ്. അപ്പോൾ കാണാൻ നല്ല രസമുണ്ട്. ഒരുപാട് പാടങ്ങളാണ്, വീടുകളൊക്കെ വളരെ കുറവാണ്. കുറച്ചേ ഞാൻ കണ്ടുള്ളൂ. കുറച്ച് കുറച്ച് മിതമായ നിരക്കിൽ മാത്രമേ ഞാൻ കുറച്ച് വീടുകൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. നമ്മൾ ഗുരുവായൂരിൽ നിന്ന് തൃശ്ശൂരിലാണ് ആദ്യം വരുന്നത്. കാരണം അവിടെ നിന്നാണ് അടുത്ത ട്രിവാൻഡ്രത്തുള്ള ട്രെയിനുള്ളത്. അല്ലെങ്കിൽ ഗുരുവായൂർ രണ്ട് ട്രെയിൻ മാത്രമേ ഉള്ളൂ, നൈറ്റൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി അപ്പം നമുക്ക് നൈറ്റ് വരെ വെയിറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. ഞങ്ങൾ ഒന്നരയ്ക്ക് ആണെങ്കിൽ ഗുരുവായൂരിൽ നിന്ന് തൃശ്ശൂരിൽ നിന്ന് മൂന്ന് മണിക്കുള്ള ട്രെയിനിന് നമ്മൾ ഗുരുവായൂർ നേരെ ട്രിവാൻഡ്രത്തോട്ടാണ്. പിന്നെ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് ഒരു ബിരിയാണി വാങ്ങിച്ചു. എഗ് ബിരിയാണി നൂറ്റമ്പത് രൂപയാണ്. കൊള്ളാം, കുഴപ്പമില്ല, ഒരു പ്രത്യേക ടേസ്റ്റാണ്. നൂറ്റമ്പത് രൂപ കുറച്ച് കൂടിപ്പോയി തോന്നി. പിന്നെ രണ്ട് എഗ്ഗുണ്ട്, കുഴപ്പമില്ല. നമ്മൾ ഒരിടത്ത് പോകും ഫുഡ് കിട്ടുന്നത് ഭാഗ്യം. അപ്പോൾ നമ്മൾ ഇവരെല്ലാവരും കൂടെയാണ് പോയത്. പിന്നെ നൈറ്റ് ആയപ്പോൾ നമ്മൾ കുറച്ച് സ്വീറ്റൊക്കെ ഇരുന്ന് നല്ല വൈബൊക്കെ അടിച്ചാട്ടോ. ഞങ്ങൾക്ക് ഇഷ്ടമാണ് ഇങ്ങനെ വൈബ് അടിക്കാനൊക്കെ. അങ്ങനെ ഞങ്ങൾ വൈബൊക്കെ അടിച്ചാണ് പോകുന്നത് വീട്ടിലോട്ട്.
വ്ളോഗിലിടാം. ഒരു ഹായ് അടി.
ഇത്രയും പേരാണ് നമ്മുടെ ട്രിപ്പിനുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ തമ്പാനൂരെത്തി. ഇനി നേരെ വീട്ടിലോട്ടാണ്. അപ്പോൾ ഇതെൻ്റെ ഒരു കുട്ടി ട്രിപ്പാണ്. ഇനി ഇതുപോലത്തെ വീഡിയോകളൊക്കെ പ്രതീക്ഷിക്കുക. മറക്കാതെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.
തിരുവനന്തപുരത്ത് വന്നിട്ട് അമ്മ എന്നെ കളഞ്ഞിട്ട് എനിക്ക് വരാൻ അറിയാം.
Bye, love you all, tata. ഉമ്മ.